ഹലോ ഗൈസ്, നമ്മളിപ്പോ പോകുന്നത്
അല്ല, നമ്മളെ വീട്ടിലൊന്നും ഇങ്ങത്തില്ല.
ഗൈസ്, ഇതാ ഒരു പട്ടിക്കുട്ടൻ.
പട്ടിക്കുട്ടനോ?
കുട്ടിക്കുട്ടൽ.
ഏത് കുട്ടൻ?
ഗൈസ്, നമ്മൾ ബീച്ചിലേക്കാട്ടാ പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഇല്ലൂ എന്ന് പറഞ്ഞേ.
അങ്ങോട്ട് നമ്മൾ പോകുന്നത്.
ഗൈസ്, നമ്മളെ അർജുക്കുട്ടൻ.
ആ പെണ്ണോട് വീട്ടിൽ കയറിപ്പോന്നു കണ്ട വ്ളോഗ്.
ആ, കിട്ടുന്നുണ്ടോന്ന് അറിയില്ലാണ്, വെയിലടിക്കുന്നു.
എന്നാലും
ഗൈസ്, ഇവിടെ നല്ലൊരു ഇതുണ്ട് കേട്ടാ.
നമ്മ കയ്യായിട്ടൊന്നുമില്ല.
ഗൈസ്, ഇത് കുട്ടുവാണേ.
എന്റെ അടുക്കൊക്കെ ഇഷ്ട കിടക്കുന്നുണ്ട് കേട്ടോ.
നിന്റെ ബുബു
പിള്ളേരെ കയ്യിലെല്ലാം മൊബൈൽ.
അങ്ങനെ വന്നെ.
ഗൈസ്, ആ കാണുന്നത് ബസ് സ്റ്റാൻഡാട്ടാ.
നമ്മളുള്ളത് ഇപ്പം അഴീക്കോട്.
കിടിലമാക്കും.
ലൈവ് അല്ല ആൻറ്റി, ഇത് വ്ളോഗാണ് കേട്ടാ.
ലൈവില്ല, ലൈവ് ഒന്നും പോക്കില്ല, വ്ളോഗ് ഇതാക്കാൻ പറ്റും.
ഗൈസ്, അമ്മ മേക്കപ്പ് ഇട്ടോണ്ട് വെയിലടിച്ചാൽ ഒലിച്ചു പോകുന്ന കേട്ടാ പറയുന്നത്.
അതാണ് വെയിലടിക്കാൻ കൊടുക്കില്ല.
അതുകൊണ്ട്
കുട്ടന് വെളിച്ചെണ്ണ വെച്ചിട്ട് വൃത്തിയാണ്ടി. നേരത്തെ പൊന്നെടുക്കാൻ വേണ്ടി നല്ല
ഗൈസ് നമ്മൾ ആ അതെ ഗൈസ്, നല്ല ശാന്തമായ റോഡാട്ടാ ഇത്. ഗൈസ്, ബീച്ച് എത്തുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് നടക്കുന്നത് കേട്ടാ.
ഇതുവരെ എത്തിയിട്ട് കണ്ടിട്ടാ.
നമ്മളിപ്പം കല്യാണത്തിന് വന്നതാണ് ഗൈസ്.
കല്യാണത്തിന് തലേന്ന് കല്യാണമായി.
യെസ്
എന്ന് ഇല്ലിത് പറയുന്ന മൊത്തം അബദ്ധങ്ങളാണ്.
ഗൈസ്,
അപ്പൊ ഗായ്സ്, നമ്മൾ സ്പോട്ടിലെത്തിച്ചു.
ഗൈസ്, നമ്മള് സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബീച്ച് എന്ന് പറയുന്നത്, പക്ഷെ ഇതന്നെയാണോന്ന് അറിയില്ല.
ചെറുവക്കെത്തി.
ഗൈസ്, നമ്മൾ വന്ന വഴി തെറ്റിയോന്നൊരു സംശയം.
തെറ്റിട്ടൊന്നുമില്ല ഗൈസ്, എത്തിന്.
ആ പിന്നെ എന്ത്
വാച്ചിന്റെ കയ്യിൽ നോക്കിയായിരുന്നല്ലേ?
അത്ര സമയം നടന്ന് തിരിച്ചു പോകുമ്പോ നാളെ നോക്കിയാ മതി.
ഗൈസ്, നമ്മൾ കല്യാണത്തിന് വന്നതാണ്.
കിലോമീറ്റർ വരുന്നത്
അതിൻ്റെ ഒരു എന്താണ് ഗൈസ്, ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു കാറ്റ്.
ഇതിന്റെ മുകളിലായിട്ട് നോക്കിട്ട് പോവാ.
ഇത് അപ്പ കാണും കൂടി ഇല്ല കല്ല്.
ഗൈസ്, നല്ല വ്യൂട്ടാ.
ഇന്ത്യയുടെ കൊടി.
ഗൈസ്, നമ്മളെ ഇന്ത്യന്റെ കൊടിയെല്ലാം കാണുന്നുണ്ട്. ഇത് മറ്റേ കപ്പലായി പോയാ ഗൈസ്. ഗൈസ്, നല്ല കുട്ടു സൈഡിലോ. ഗൈസ്, നല്ല രസമുണ്ട് കേട്ടാ. അതെയാ ഗൈസ്, എല്ലാരും ഇതിന്റെ മുകളിൽ കയറി ഞാൻ വീഡിയോ എടുക്കാൻ തിരക്കില്ല. ഇതിന്റെ മുകളിൽ ഞാൻ കയറട്ടെ. ഗൈസ്, രണ്ട് മൂന്നാള് മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. ബോട്ടെല്ലാം
ഫോട്ടോ എടുത്തരാ.
ഫോട്ടല്ലടാ അമ്മു, വീഡിയോ. ഗൈസ്, നമ്മൾ ഈ കല്ലിന്റെ മുകളിലോട്ടാ നിൽക്കുന്നത്. എവിടുന്നാറ്റം ഒന്ന് സ്ലിപ്പായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ കടലിലേക്ക് എത്തും.
കാണുന്നൊന്നുമില്ല അവര്.
ഗൈസ്, അവരിങ്ങോട്ട് ശശി അവര് നോക്കിയിട്ടില്ല ഗൈസ്.
നോക്കൂ,
ആര് ബീച്ചിലാ?
കുട്ടു ഗൈസ്, അത് കാണിക്കും അമ്മ ഒരു വീഡിയോക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ടാ? എന്നാ പിന്നെ എടുക്കാൻ ആരും ഉണ്ടായിട്ടാ, തിന്നാൻ ആരാണ്? വേഗം
അതെ, എടുക്കാൻ ആരും ഉണ്ടായിട്ട് ആര്യ മാത്രമേ ഉണ്ടായിട്ടു.
കണ്ടാ, പൊന്നേച്ചനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാ.
ഗൈസ്, ഇത് നമുക്ക് നിലത്തുനിന്ന് വീണിട്ടേ മാങ്ങേട്ടാ.
കൊരങ്ങൻ കടിച്ചാ പോലെ ഇത്ര ഉണ്ടാവില്ല.
കൊറേ വവ്വാല് കടിച്ചാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അച്ചോട്ടാ എനക്കെ.
ആര്യൊന്നും ബ്ലോഗിൽ വന്നിട്ടില്ല.
തിന്നില്ല മോളെ.
സൂര്യാസ്തമയം കാണാം.
സ്റ്റാൻഡേർഡ്.
ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇത്ര എടുത്തിട്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.